ഒരു REELS എടുത്തുകൊണ്ടൊന്നും ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ആ സമയം കൊണ്ട് വെള്ളം അടിച്ചുകൊണ്ടുള്ള പരിപാടികളൊന്നും പാടില്ല എന്നുള്ള ഒഴിച്ചാൽ സ്വബോധത്തോടെ പാട്ട് പാടുന്നതുകൊണ്ടും ഡാൻസ് കളി
ദിവസം മുമ്പ് നമ്മുടെ സർക്കാർ ഓഫീസിലെ റീൽസ് ആയിരുന്നല്ലോ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ. ഉം. അപ്പം ഉദ്യോഗസ്ഥരൊക്കെ അവർക്കെതിരെ നടപടിയും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്ത് അത് പിന്നെ പിൻവലിക്കുകയുണ്ടായി. ഉം. ആ റീൽസ് കണ്ട് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പത്തെ ചില സർക്കാർ ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ മുഖമൊക്കെ വീർപ്പിച്ചിരിക്കുന്ന കുറേ ടീംസുകളുണ്ട്. ഉം. അപ്പോൾ ഇതിൻ്റെ താഴെ കമൻസൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഇവർക്ക് അങ്ങനെ വേണം അങ്ങനെ പറയുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ കമൻസ് അങ്ങനെ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു ഇവർക്ക് കേട്ടോ. അപ്പം ഞാനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു മൂന്നാലഞ്ച് വട്ടം ഇരുന്നൊക്കെ കണ്ടു. ഭയങ്കര ഒരു അവരുടെ സന്തോഷം കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. അപ്പം ആ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. അപ്പം നമ്മുടെ ഗണേഷ് കുമാർ സാറ്, മന്ത്രി സാറ് എന്ന് തോന്നിയ കാര്യം സാറ് പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് വെച്ച് തരാം.
ഒരു REELS എടുത്തുകൊണ്ടൊന്നും ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ആ സമയം കൊണ്ട് വെള്ളം അടിച്ചുകൊണ്ടുള്ള പരിപാടികളൊന്നും പാടില്ല എന്നുള്ള ഒഴിച്ചാൽ സ്വബോധത്തോടെ പാട്ട് പാടുന്നതുകൊണ്ടും ഡാൻസ് കളിക്കുന്നുണ്ടൊന്നും ഒരു വിരോധം. എല്ലാവരും ഡാൻസ് ചെയ്യുന്നൊരു കാലമാണ്. അത് ആ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത്, അതിലൊന്നും ഒരു തെറ്റുമില്ല. ഓഫീസിൽ ഇരുന്ന് എത്രയോ ആളുകൾ ഫയലിങ്ങനെ മുമ്പ് വെച്ചിട്ട് അതിനിടയിൽ മൊബൈൽ ഫോൺ ഒളിച്ചു വെച്ച് ഫേസ്ബുക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനേക്കാളും വലിയ കുറ്റകൃത്യമൊന്നുമല്ലല്ലോ ഇത്. ആ റീൽസ് എന്നൊക്കെ പറയുന്ന പുതിയ ജനറേഷൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്. അത് അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അത് കണ്ടപ്പോൾ നടപടി എടുക്കണമെന്നൊക്കെ നിലയിൽ ചില ആളുകൾ പറഞ്ഞു. ഒരു കാരണവശാലും എടുക്കരുത്. അവരുടെ ഒരു ഒരു പിരിമുറുക്കമുള്ള ജോലി ചെയ്യുന്നവരാണ്. അവർക്കൊരു റിലാക്സേഷന് വേണ്ടി അവർ ഡാൻസ് ചെയ്താൽ അവർ അവർ പിന്നെ മന്ത്രി നടപടി എടുത്തില്ല എന്നുള്ളത് മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മന്ത്രി നടപടി എടുത്തിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞേനെ. പക്ഷേ അദ്ദേഹം തന്നെ അതിനെ പിന്നെ സൺഡേ ആണെന്നും പറയുന്ന കാര്യം പിരിമുറുക്കമുള്ള ജോലിയാണ്. അവരൊരു രസത്തിന് ഒരു എല്ലാവരും റീൽ ചെയ്യുന്നില്ലേ, ഒരു റീൽ ചെയ്താൽ അവർക്കൊരു റിലീഫ് അത്രയേ ഉള്ളൂ. എന്താ ഒരു രസമല്ലേ, അവർ കൂട്ടായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലാതെ ആരും ബലം പ്രയോഗിച്ച് ചെയ്യിക്കുന്നൊന്നുമല്ലല്ലോ. അത് ആ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നു. എനിക്കിഷ്ടപ്പെട്ടത് അത് കൊള്ളാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. അതൊന്നും ഒരു നമ്മളെന്തിനാ നമ്മളെപ്പോഴും ആ ഒരു ഒരു അതിന് ആധുനിക യുഗത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ആ റീൽസ് എന്നൊക്കെ പറയുന്ന പുതിയ ജനറേഷൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്. അത് അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അവർ ചെയ്തവരെല്ലാം ചെറുപ്പക്കാരാണ്. അവരെ ആ ഒരു യുവത്വത്തിൻ്റെ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നു. ഞായറാഴ്ച അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിനായിരിക്കും അതൊരു റീലെടുക്കുന്ന സമയം കൊണ്ട് അവിടെ ഒരു കാര്യവും സാധിച്ചുകൊണ്ട് പോകാൻ പോകുന്നില്ല. നമ്മളെ നാടല്ലേ, എല്ലാവരും സപ്പോർട്ട്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായിരുന്നു. ഇതിൻ്റെ പേരിൽ നടപടി എടുക്കരുത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങനെ നടപടിയൊന്നും എടുക്കില്ല, സൺഡേ ആണെന്നൊക്കെ പറഞ്ഞു. സൺഡേ അല്ലെങ്കിൽ പോലും നടപടിയൊന്നും എടുക്കാം, അതൊക്കെ നല്ലത് തന്നെ. ഓഫീസിൽ ഇരുന്നൊരു റിലീ ഒരു റിലാക്സേഷൻ അല്ലേ.
എന്ത് തോന്നി? അല്ല, ഒരു സാധാരണ ഒരു മലയാളിക്ക് തോന്നിയ അതേ കാര്യം തന്നെയാണ് അദ്ദേഹത്തിനും തോന്നിയത് അല്ലേ? ഞായറാഴ്ച സാധാരണ അവർക്ക് അവധിയാണ് ഈ ഉദ്യോഗസ്ഥർക്ക്. ഉം. അന്ന് അവർക്ക് വർക്കിംഗ് ടൈം വെച്ചു. ആ ഉച്ച സമയത്ത് അവർക്ക് സമയം കിട്ടിയ സമയത്ത് അവർ ചെയ്തതാണ്. അത് നമ്മളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു സത്യം. അതിൻ്റെ ഇടയ്ക്ക് ഈ നിയമം കാര്യങ്ങളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ഗവൺമെൻറ് ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ അവരുടെ മുഖവും ശരിയാണ്, അത് വേറെ കാര്യം. കാലം മാറി, ഇപ്പോൾ പുതിയതായിട്ട് വരുന്നവരൊക്കെ നല്ല അപ്ഡേറ്റ് ആയിട്ടുള്ളവരൊക്കെയാണ്. ഇനിയിപ്പോൾ പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ ഐക്കിലർ വർഷയും നമ്മുടെ റൈഡർ കണ്ണാപ്പികളൊക്കെ ആയിരിക്കും ഏഹ് ഈ ഉദ്യോഗസ്ഥർ. അവർക്കപ്പോൾ ആ ഒരു മൈൻഡ് ചിലപ്പോൾ അവരോടൊന്ന് റീൽ ചെയ്യുമായിരിക്കാം. എന്തോ എനിക്കിതൊക്കെ സെറ്റ് നല്ലൊരു വൈബൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. എപ്പോഴും ഇങ്ങനെ മുഷിഞ്ഞിരിക്കരുത് അല്ലേ, കുറച്ച് ചില്ലൊക്കെ ആയിട്ടിരിക്കണ്ടേ. ഉം. എന്തായാലും ആ സാറ് പറഞ്ഞ കാര്യത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. Okay, bye, love you all.